ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ president member V N Surjit, block panchayat president K K Sajeendran, block panchayat member Shelji Shaju, Manalur ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീമതി കവിത രാമചന്ദ്രൻ, ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി ജസ്റ്റിൻ ജേക്കബ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി വിനോദൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ജോയ് പള്ളിക്കുന്നത്ത്, എല്ലാവർക്കും പ്രത്യേകിച്ച് നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഇവിടെ എത്തിച്ചേർന്ന എൻ ടി സിയുടെ directors, share holders, managers, staff അംഗങ്ങൾ എല്ലാവർക്കും പ്രത്യേകിച്ച് നന്ദി പറയുന്നു. ഈ ഉദ്ഘാടന പരിപാടി വിജയിപ്പിക്കുവാൻ ഏറെ പണിപ്പെട്ട നമ്മുടെ planning manager Shri Devadas manager, H R manager, vice chairman Binu, Rashmi, ഇവർക്ക് പ്രത്യേകം പ്രത്യേകം നന്ദി പറഞ്ഞുകൊള്ളുന്നു. കൂടാതെ നമ്മുടെ നല്ലവരായ നാട്ടുകാർ, കസ്റ്റമേഴ്സ്, ഇവിടെ ചേർന്ന് എത്തിച്ചേർന്ന് നമ്മുടെ ഈ പരിപാടി വൻ വിജയമാക്കി തന്ന എല്ലാ നാട്ടുകാർക്കും പ്രത്യേകം പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം. Thank you.
Thank you so much, sir. Ma'am, ma'am വരുന്നതിന് മുൻപ് മാം അഭിനയിച്ച സിനിമകളിലെ ഏറ്റവും മികച്ച ഗാനങ്ങൾ ആലപിച്ച കുറച്ച് ഗായകർ ഇവിടെയുണ്ട്. അവർ ഏറ്റവും കൂടുതൽ, ഞാനിപ്പം പറയുന്നതോടൊപ്പം തന്നെ അവർ വരി വരിയായിട്ട് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഫോട്ടോ മാമിനോടൊപ്പം എടുക്കണം എന്ന് അവരുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്. ഷുവർ മാം. ഈ ഒരൊറ്റ പിക്ചർ എടുത്തുകൊണ്ട് തന്നെ മാം ഇവിടെ നിന്ന് യാത്ര തിരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്തായാലും ഓഫീസിലേക്ക് പോകും, സാറിന്റെ വീട്ടിലേക്ക്. മറ്റ് അനേകം പരിപാടികളുണ്ട്. ഇന്ന് വൈകിട്ടും എൻ ടി എസ് സിയുടെ ഒരു ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു വേദിയിലേക്ക് നമുക്ക് മാമിനെ ക്ഷണിച്ചിട്ടുണ്ട്. അത്തരം പരിപാടികളൊക്കെ നമുക്ക് നടക്കേണ്ടതുള്ളത് കൊണ്ടും ഈ പകലിലെ ഈ മണിക്കൂർ നമുക്ക് അത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ ഒരൊറ്റ പിക്ചർ കൂടി എടുത്തിട്ട് മാം ഈ വേദിയിൽ നിന്ന് തിരിച്ചിറങ്ങും. ദയവായിട്ട് നിങ്ങൾ എല്ലാവരും ഞങ്ങളോട് സഹകരിക്കുന്നത് കൂടി അഭ്യർത്ഥിക്കുകയാണ്. എൻ ടി സിയുടെ ക്ഷണപ്രകാരം എത്തിയ എല്ലാ കലാകാരന്മാരെയും ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഒരുപാട് ജനപ്രിയ സിനിമകൾ, കഥാപാത്രങ്ങൾ, ഒരു തികഞ്ഞ കലാകാരി എന്നുള്ള രീതിയിൽ ശോഭന.